ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പത്ത് മിനിറ്റ് കാലുകളുടെ വ്യായാമങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് വെറും പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം നിങ്ങൾ ഈ ഞാനീ കാണിച്ചു തരുന്ന വ്യായാമങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാലുകളുടെ സ്ട്രെങ്ത്, ആരോഗ്യം നല്ല രീതിയിൽ വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ദിവസേന കാലുവേദന, മുട്ടുവേദന എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓടി ഓടി ഒരു ഡോക്ടർമാരുടെ അടുത്തും നിങ്ങൾക്ക് പോകേണ്ടി വരില്ല. അപ്പോൾ നമ്മുടെ കാലുകളുടെ ബലക്കുറവ് മാറ്റാനൊക്കെ സഹായിക്കുന്ന വ്യായാമങ്ങളാണ്. നിങ്ങൾ പ്രായമൊന്നും നോക്കണ്ട, ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാൻ പറ്റിയ വ്യായാമങ്ങളാണ്. മിക്കവാറും ആൾക്കാരുടെ എല്ലാം പ്രശ്നമാണ് കാലുകളുടെ പ്രശ്നങ്ങൾ, കാലുകൾക്ക് ആരോഗ്യമില്ലാത്തത്, കാലുകൾക്കുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ കാരണം ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരും എന്നോട് കമൻറ്റുകളായിട്ട് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പറയട്ടെ, കാലുകൾക്കുള്ള വ്യായാമങ്ങൾ നിങ്ങൾ ഒരിക്കലും മുടക്കാതിരിക്കുക. ഞാൻ ഈ കാണിച്ചു തരുന്ന വ്യായാമങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞത് കണക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. നിങ്ങളുടെ കാലുകൾക്ക് നല്ല മാറ്റമുണ്ടാകും, നിങ്ങളുടെ കാലുകളുടെ ആരോഗ്യം നല്ല രീതിയിൽ വർദ്ധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ വ്യായാമങ്ങൾ വീട്ടിൽ ഫോളോ ചെയ്യാം. ഓക്കെ ഓക്കെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സ്ക്വാട്ടാണ്. സ്ക്വാട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഷോൾഡർ വിത്തിൽ കാലുകൾ വെക്കാം, ഇതേപോലെ. ഓക്കെ, അതുകൊണ്ട് ഈ ഷോൾഡർ വിത്ത് കാലുകൾ വെക്കാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൈ നിങ്ങൾക്ക് ഇങ്ങനെ വെക്കാം, ഈ ഒരു രീതിയിൽ വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കാം. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് ഇങ്ങനെ വെക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും. അതിനുശേഷം നിങ്ങൾ പതുക്കെ താഴോട്ടിരിക്കുക, ഇതേപോലെ. ഓക്കെ, വൺ ടു. നിങ്ങളുടെ ഈ ഗ്ലൂട്ട്സ് ഭാഗം പതുക്കെ പുറകോട്ടാക്കിക്കൊണ്ട് ഇതേപോലെ ബാക്കിലോട്ട്. One two, okay, three four five. ഒരിക്കലും നിങ്ങളുടെ ഈ മുതു ഭാഗം ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്യരുത്. ഈ ഒരു ഭാഗം നല്ല സ്ട്രൈറ്റ് ആയിരിക്കണം, ഇതേപോലെ. വൺ ടു ത്രീ. ഇതേപോലെ നിങ്ങൾ ഒരു പതിനഞ്ച് പ്രാവശ്യം ചെയ്യുക. ഓക്കെ, വെറും പതിനഞ്ച് പ്രാവശ്യം ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കസേര ഉപയോഗിച്ചിട്ട് കസേരയിൽ കണക്ക് പിടിക്കാം ഇങ്ങനെ. ഓക്കെ, അതിനുശേഷം ഇതേപോലെ വൺ ടു three four five. Okay, നിങ്ങളുടെ തുടകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമമാണ്. അതിനുപരിയായിട്ട് നിങ്ങളുടെ ഹാംസ്ട്രിങ് മസിലും ഗ്ലൂട്ട്സും ഒക്കെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. ഓക്കെ, അപ്പം പതിനഞ്ച് പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ മതി. നമ്മുടെ രണ്ടാമത്തെ വ്യായാമം എന്ന് പറയുന്നത് സുമോ സ്ക്വാട്ടാണ്. നമ്മളിപ്പം ഷോൾഡർ വിത്തിലാണ് കാലുകൾ വെച്ചതെന്നുണ്ടെങ്കിൽ നമ്മൾ കാലുകൾ അല്പം കൂടെ വൈഡായിട്ട് വെക്കും. ഓക്കെ, ഇതേപോലെ ഇത്ര മാത്രം ഇങ്ങനെ വെക്കാം. ബോഡി സ്ട്രൈറ്റ് ആയിരിക്കണം, ചെസ്റ്റ് അപ്പ് ചെയ്യുക. അതിനുശേഷം എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ പതുക്കെ ഇതേപോലെ സാവധാനത്തിൽ ഇതേപോലെ. Okay, one two three four five. Okay, കാലുകൾ ഈ ഒരു പൊസിഷനിൽ വെക്കുക. എൻ്റെ ബാക്ക് നോക്കിക്കോളൂ, സ്ട്രൈറ്റ് ആയിരിക്കും. ഇതേപോലെ വൺ, ഗ്ലൂട്ട് മസിൽ പുറകോട്ട്, ടു ത്രീ. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ പതിനഞ്ച് പ്രാവശ്യം ചെയ്യുക. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരാണ്, ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കസേരയിൽ കൈപിടിക്കാം. അതിനുശേഷം കാലുകൾ അകത്തി വെക്കുക. നൈസ്. ഇതേപോലെ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഇത് സാവധാനത്തിൽ come on, one two three four, ഇതേപോലെ ചെയ്യുക. അപ്പോൾ ഇതും പതിനഞ്ച് പ്രാവശ്യം ചെയ്യുക. ഇത് നിങ്ങളുടെ ഗ്ലൂട്ട് മസിൽ, ഹാംസ്ട്രിങ്, അതേപോലെ നിങ്ങളുടെ ഈ തുടയുടെ ഈ ഒരു ഭാഗത്തുള്ള കൊഴുപ്പിനെയൊക്കെ എരിയിച്ച് കളയാനും നല്ല വ്യായാമമാണ്. അപ്പോൾ മൂന്നാമത്തെ വ്യായാമം എന്ന് പറയുന്നത് ലഞ്ചസ് ആണ്. ഓക്കെ, അപ്പോൾ ലഞ്ചസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ലഞ്ചസ് ചെയ്യാനായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക, ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക, ചെസ്റ്റ് അപ്പ് ചെയ്യുക ഇതേപോലെ. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ ഒരു കാല് പതുക്കെ മുമ്പോട്ട് വെക്കുക, ഇത്ര മാത്രം. ഓക്കെ, ഇത് ബാക്കിലോട്ട്, ഇത് ഫ്രണ്ടിലോട്ട്, ഈ ഒരു പൊസിഷൻ. അതിനുശേഷം കൈകൾ ഇങ്ങനെ വെക്കുക, പിടിക്കുക. ഓക്കെ, അതിനുശേഷം ഈ മുട്ട് അല്പം ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്യുക. അതിനനുസരിച്ച് നമ്മുടെ അടുത്ത കാലിൻ്റെ മുട്ടും പതുക്കെ താഴോട്ട് ബെൻഡ് ചെയ്യുക, ഇതേപോലെ ഇതേപോലെ. ഓക്കെ, ഇങ്ങനെ കണ്ടില്ലേ, ഈ മുട്ട് താഴോട്ട്, അതിനൊക്കെ തന്നെ ഈ മുട്ടിങ്ങനെ ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്യുക, ഇതേപോലെ. വൺ ടു ത്രീ, ബോഡി പാരലായിരിക്കണം, സ്ട്രൈറ്റ് ആയിരിക്കണം. ഓക്കെ, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം.
ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക. അതിനുശേഷം കാല് ഇത്ര മാത്രം മുമ്പോട്ട് വെക്കുക. ഓക്കെ, ഈ കാല് പതുക്കെ ബെൻഡ് ചെയ്ത് കൊടുക്കുക മുട്ട്. അതിനനുസരിച്ച് ഈ മുട്ട് താഴോട്ട് ബെൻഡ് ചെയ്യുക. ഇതേപോലെ ഫ്ലോറിൽ മുട്ടിക്കരുത്, ഇതേപോലെ. ഓക്കെ, വൺ ടു, സ്ട്രൈറ്റ് ആയിരിക്കണം ലോവർ ബാക്ക്, ഇതേപോലെ. അപ്പം രണ്ട് കാലിലും മാക്സിമം പതിനഞ്ച് പ്രാവശ്യം വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നിന്നതിന് ശേഷം കൈ ഇവിടെ പിടിക്കുക, ഒരു കൈ ഇവിടെ പിടിക്കാം. ഓക്കെ, അതിനുശേഷം കാല് ഇതേപോലെ വെക്കുക. അതിനുശേഷം നിങ്ങളുടെ ഒരു കൈ ഇവിടെ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാം. നൈസ്, ഇതേപോലെ. ഓക്കെ, ഇതേപോലെ വൺ ടു ത്രീ. ഓക്കെ, അപ്പം ഈ ഒരു വർക്കൗട്ട് പതിനഞ്ച് പ്രാവശ്യം ചെയ്യുക ഒരു കാലിന്. അപ്പം നിങ്ങൾ ബ്രീത്തിങ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ താഴോട്ട് നമ്മൾ സ്ക്വാട്ട് ചെയ്യുന്ന സമയത്ത് ഇത് നമുക്ക് ഇരിക്കുമല്ലോ, ഇരിക്കുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, അപ്പ് ചെയ്തിട്ട് ഔട്ട്, ഇതേപോലെ. ഓക്കെ, അപ്പോൾ ഇതാണ് മൂന്നാമത്തെ വ്യായാമം. ഓക്കെ, നാലാമത്തെ വ്യായാമം എന്ന് പറഞ്ഞാൽ നമുക്ക് കസേരയിലോ ഇരുന്നുകൊണ്ട് ചെയ്യാവുന്നതാണ്. കസേരയിൽ ഇരിക്കാം. ഓക്കെ, ഇതേപോലെ നമുക്കിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടിരിക്കാം. സ്ട്രൈറ്റ് ആയിട്ടിരുന്നതിന് ശേഷം നിങ്ങളുടെ കൈകൾ നിങ്ങൾ കസേരയിൽ ഇതെനിക്ക് ഹോൾഡ് ചെയ്യുക. Okay, straight. അതിനുശേഷം എന്താണ് ചെയ്യേണ്ടത്? പതുക്കെ കാലോട്ട് ഉയർത്തും. വൺ, ഇതേപോലെ താഴോട്ട് കൊണ്ടുവരിക. ടു, താഴോട്ട് കൊണ്ടുവരിക. ത്രീ, ഫോർ, ഈ മുകളിൽ കൊണ്ടുവന്നിട്ട് ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇതേപോലെ ഞങ്ങൾക്ക് ഹോൾഡ് ചെയ്യണം. ഇതേപോലെ ഇരുന്നതിന് ശേഷം ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം പതുക്കെ താഴോട്ട് കൊണ്ടുവരിക, ഇതേപോലെ. ഓക്കെ, അതിനുശേഷം വീണ്ടും ഉയർത്തുക. Up, five, six, seven, eight, nine. നിങ്ങളുടെ കാലിൻ്റെ തുടകൾക്ക് നല്ല എക്സസൈസാണിത്. അപ്പം ഇത് മസ്റ്റായിട്ട് ചെയ്യുക കേട്ടോ. പുറ വെറുതെ ഇങ്ങനെ പടപട ചെയ്യരുത്, ഇങ്ങനെ ഇങ്ങനെ ചെയ്യരുത്. സാവധാനത്തിൽ ഇങ്ങനെ ഇരുന്നതിന് ശേഷം ഇതേപോലെ വൺ, ഹോൾഡ്, താഴോട്ട് കൊണ്ടുവരിക. ടു, ത്രീ, അപ്പം ഇതാണ് നാലാമത്തെ വ്യായാമം. ഒരു പതിനഞ്ച് പ്രാവശ്യം ചെയ്താൽ മതി. അഞ്ചാമത്തെ വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ ഈ കാഫ് മസിലിന് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, നമ്മുടെ ഇവിടുത്തെ ഈ ഒരു മസിൽസ് ഉണ്ടല്ലോ, ഈ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നിൽക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ നിൽക്കാം. അതിനുശേഷം വൺ, താഴോട്ട് കൊണ്ടുവരിക, ടു, ഗുഡ്, ത്രീ, ഫോർ. മുകളിലോട്ട് നമ്മളൊന്ന് ഈ ഫിംഗറിൽ ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നമ്മളൊന്ന് ഹോൾഡ് ചെയ്യണം. ഇതേപോലെ ഹോൾഡ് ചെയ്യുക, മാക്സിമം വൺ സെക്കൻഡ് ഹോൾഡ്. താപ്പോട്ട് വരിക, four, five, six, seven, eight, nine. Okay, ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കസേരയിൽ ഇങ്ങനെ പിടിക്കാം. അതിനുശേഷം ഇതേപോലെ one, two, three, four, five. അപ്പം ഇതേ കണക്ക് ഒരു പതിനഞ്ച് പ്രാവശ്യം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത് നമ്മുടെ ഈ ഹാംസ്ട്രിങ്ങിനും ഗ്ലൂട്ട്സിനും വേണ്ടിയിട്ടുള്ള വ്യായാമമാണ്. ഓക്കെ, ബട്ടിക് എന്ന് പറയുന്ന വ്യായാമം. അത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക. ഓക്കെ, ഇതേപോലെ നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക. ചെസ്റ്റ് അപ്പ് ചെയ്യുക. ചെസ്റ്റ് അപ്പ് ചെയ്തതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ കാല് പതുക്കെ ബാക്കിലോട്ട് കൊണ്ടുവരിക. ഇതേപോലെ വൺ, ഓക്കെ, ടു, ത്രീ. ഇങ്ങനെ മുകളിലോട്ട് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് താഴോട്ട് വിടരുത്. ഇത് ഇതേ കണക്ക് ചെയ്യരുത്. ഇങ്ങനെ മുകളിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം ഒന്ന് ഹോൾഡ് ചെയ്യുക. ഈ ഹാംസ്ട്രിങ്ങിലോട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഹാംസ്ട്രിങ്ങിലോട്ട് ശ്രദ്ധിക്കുക. ടു, ഓക്കെ, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇങ്ങനെ നിൽക്കുക, സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക. അതിനുശേഷം one, two, three, four, five. Okay, ഇങ്ങനെ ഓരോ കാലിലും പതിനഞ്ച് പ്രാവശ്യം വെച്ച് ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കസേര എടുക്കാം, ഇതേ കണക്ക് ഹോൾഡ് ചെയ്യാം, പിടിക്കാം. അതിനുശേഷം സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക, ചെസ്റ്റ് അപ്പ് ചെയ്യുക. One, two, three, four. Okay, ഇതേപോലെ നിങ്ങൾ ചെയ്യുക. അപ്പം ഓരോ വർക്കൗട്ടുകളും നിങ്ങൾ പതിനഞ്ച് പ്രാവശ്യം ചെയ്തു വരുമ്പോൾ തന്നെ ഏകദേശം ഒരു മിനിറ്റ് വെച്ചാവും. അപ്പം നിങ്ങൾക്ക് പത്ത് മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് വ്യായാമങ്ങളും പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളുടെ കാലിന് ഇരട്ടി സ്ട്രെങ്ത് കിട്ടും. അപ്പം ഇനി ഒരു വ്യായാമം കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് കാണാം. ആണ് സൈഡ് സ്ക്വാട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ഇതേപോലെ നിൽക്കുക. ഓക്കെ, ഇതേപോലെ നിന്നതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഒരു കാല് പതുക്കെ ഇതേപോലെ വെക്കുക, അല്പം വൈഡായിട്ട് വെക്കുക. അതിനുശേഷം ഇങ്ങനെ ഈ ഒരു പൊസിഷൻ ചെസ്റ്റ് അപ്പ് ചെയ്യുക. അതിനുശേഷം എന്താണ് ചെയ്യേണ്ടത്? സൈഡിലോട്ട് പതുക്കെ നിങ്ങൾക്ക് ഇരിക്കാം, ഇതേപോലെ. ഓക്കെ, ഇതേപോലെ ഇരിക്കാം. വൺ, ഈ സൈഡിലോട്ട്, ടു, ത്രീ. കണ്ടില്ലേ? ഇത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക പ്രത്യേകം. ഇതേപോലെ കാല് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാനായിട്ട്. Good, super. ഇതേപോലെ ഓരോ കാലിനും പതിനഞ്ച് പ്രാവശ്യം ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കസേര എടുക്കുക, ഇതേപോലെ പിടിക്കുക. അതിനുശേഷം ഒരു കാല് ഇതേ കണക്ക് അകത്തി വെക്കുക. നൈസ്. പതുക്കെ ഇതേപോലെ പിടിച്ചുകൊണ്ട് ചെയ്യുക. ഇങ്ങനെ ഇതിനകത്ത് പിടിക്കുക. അപ്പോൾ ഇതേ കണക്കിരിക്കും നമ്മുടെ ഒരു കാല് ഇങ്ങനെ പിടിച്ചിട്ട് സ്ട്രെയിറ്റ് ആയിരിക്കണം. Okay, good, good. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. പതിനഞ്ച് പ്രാവശ്യം വെച്ച് ഓരോ കാലിലും ചെയ്യുക. ഇത്രയും വ്യായാമങ്ങൾ ചെയ്താൽ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ കാലുകളുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ പറ്റും. നിങ്ങളുടെ ഈ മുട്ടുവേദന അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ദിവസേന കിടന്ന് ഡോക്ടർമാരുടെ അടുത്തോട്ട് ഓടേണ്ട ആവശ്യം വരത്തില്ല. നിങ്ങളുടെ കാലുകൾക്ക് ഓട്ടോമാറ്റിക്കലി വർക്കൗട്ട് ചെയ്യുമ്പം തന്നെ നല്ല ബ്ലഡ് ഫ്ലോ ഉണ്ടാവും, നല്ല സ്ട്രെങ്ത് കിട്ടും. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ്. മനസ്സ് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്താറാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും, നല്ല മാറ്റം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.